ലഹരിക്കെതിരെ കുറച്ചുനാൾ മുന്നെയാണ് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ നയിക്കുന്ന ക്യാമ്പസ് ജാഗരൺ യാത്ര സംഘടിപ്പിച്ചത്. കേരളത്തെ കാർന്നു തിന്നുന്ന ലഹരി മാഫിയക്കെതിരെ ജനമനസ്സും സർക്കാർ സംവിധാനങ്ങളും ഉണർന്ന് പ്രവർത്തിക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് യുവിൻ്റെ ക്യാമ്പസ് ജാഗരൺ യാത്രയ്ക്ക് തുടക്കം കുറിച്ചത് ഗവൺമെൻറ് I T ഐയിൽ നിന്നാണ്. അവരുടെ മുദ്രാവാക്യം ലഹരി മാഫിയക്കെതിരെ വിദ്യാർത്ഥി മുന്നേറ്റം എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് ലഹരിയുമായുള്ള വിദ്യാർത്ഥികളുടെ മുന്നേറ്റത്തിൻ്റെ വാർത്തയാണ്. ലഹരിയിൽ ആറാടുന്ന കുറേ കെ എസ് യുക്കാരുടെ ചിത്രങ്ങളാണ് പുറത്തു വരുന്നത്. കോട്ടയം ഡി സി പ്രസിഡന്റ് നാട്ടകം സുരേഷിൻ്റെ സഹോദരൻ്റെ മകനും K S U K E college unit പ്രസിഡന്റുമായ ശിവസുഭാഷിൻ്റെ ബർത്ത്ഡേ ആഘോഷത്തിൻ്റെ മറവിൽ ലഹരി പാർട്ടി നടത്തിയതിനെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. കഞ്ചാവും രാസലഹരിയും ഉൾപ്പെടെ ഉപയോഗിച്ച ഈ പാർട്ടിയിൽ കട്ട് ചെയ്യാൻ വെച്ച ബർത്ത്ഡേ കേക്കിൽ മെഴുകുതിരിക്ക് പകരം കുത്തി നിർത്തിയിരിക്കുന്നത് നിരോധിത ലഹരി ഉൽപ്പന്നമായിരുന്നു. അമ്മഞ്ചേരി കേന്ദ്രീകരിച്ച വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി വിൽപ്പന നടത്തുന്ന മാഫിയയിലെ മുഖ്യ കണ്ണികളാണ് ഇവരെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം സി എം എസ് കോളേജിലെ കെ എസ് യു നേതാവായ ജുബിൻ ലാലു ജേക്കബ് ലഹരി ഉപയോഗിച്ച് വണ്ടി ഓടിച്ച് അപകടം വരുത്തിവെച്ച സ്ഥലത്തും ഇവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഇടയ്ക്ക് ജുബിൻ ഇവരുടെ അടുത്ത് എത്താറുമുണ്ട്. പുറത്ത് മുറിയെടുത്താണ് ഈ സംഘം താമസിക്കുന്നത്. മദ്യപാനവും ലഹരി ഉപയോഗവും ഇവിടെ പതിവാണെന്നും പരാതിയുണ്ട്. ആ സംഭവത്തിൽ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് S F I Gandhinagar police സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ചിത്രങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും പ്രചരിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച അമിതമായി മദ്യപിച്ച് ആഡംബര വാഹനത്തിൽ പാഞ്ഞെത്തിയ ജുബിൻ നിരവധി വാഹനങ്ങളെയാണ് ഇടിച്ചിട്ടത്. തലനാരിഴക്കാണ് പലരും അന്ന് മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ കോട്ടയം ജില്ലാ പ്രസിഡന്റും സി എം എസ് കോളേജിലെ കെ എസ് യു നേതാവുമാണ് ജുബിൻ. കോട്ടയം വെസ്റ്റ് പോലീസാണ് ഇയാളെ അന്ന് കസ്റ്റഡിയിലെടുത്തത്. ജുബിൻ ഓടിച്ച ഫോർച്യൂണർ കാർ ഒടുവിൽ അമ്പാടി കവലയ്ക്ക് സമീപം ഒരു മരത്തിലിടിച്ചാണ് നിന്നത്. സി എം എസ് കോളേജിൽ ഫ്രഷേഴ്സ് ഡേ ആയതിനാലാണ് ജുബിൻ അവിടേക്ക് വന്നത്. ആദ്യം ചാലക്കുന്ന് വളവിൽ ഓട്ടോയിലും സ്കൂട്ടറിലും ഇടിച്ചെങ്കിലും കെ എസ് യു നേതാവ് നിർത്താതെ ഓടിച്ചുപോയി. അതിനുശേഷം മെഡിക്കൽ കോളേജ് ബൈപ്പാസിലൂടെ പാഞ്ഞുപോയി കാൽനട യാത്രക്കാരായ അമ്മയെയും കുഞ്ഞിനെയും ഇടിച്ചിട്ടു. കുഞ്ഞിന് ഗുരുതരമായ പരിക്കും പറ്റിയിരുന്നു. സ്വിഫ്റ്റ്, വാഗണർ എന്നീ കാറുകളും ബൈക്കുകളും ഇടിച്ചു തെറിപ്പിച്ചു. രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ എട്ട് വാഹനങ്ങളാണ് ജുബിൻ ഇടിച്ചു തകർത്തത്. പോലീസ് നടത്തിയ പരിശോധനയിൽ കാറിൽ നിന്നും മദ്യക്കുപ്പിയും മറ്റ് ലഹരി വസ്തുക്കളും കണ്ടെത്തിയിരുന്നു. കേരളത്തെ കാർന്നു തിന്നുന്ന ലഹരി മാഫിയക്കെതിരെ ക്യാമ്പസ് ജാഗരൺ യാത്ര നടത്തിയവരാണ് ഇപ്പോൾ ലഹരിയിലും മയക്കുമരുന്നിലും ആറാടുന്നത്. ഇവരുടെ ദേശീയ പ്രസിഡന്റ് വരുൺ ചൗധരി പറയുന്നത് കേരളത്തിൽ സർക്കാർ സംവിധാനങ്ങളുടെ അറിവോടെയാണ് ഈ ലഹരി മാഫിയ വളരുന്നത് എന്നാണ്. ഈ കെ എസ് യുക്കാരും സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമാണോ എന്നാണിപ്പോൾ ജനം സംശയിക്കുന്നത്. ലഹരിക്കെതിരെ സംസ്ഥാന തലത്തിൽ കെ എസ് യു ഒരു ലഹരി വിരുദ്ധ സേനയ്ക്കും രൂപം നൽകുന്നുണ്ട്. ഓരോ ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് വീതം പ്രതിനിധികളാകും ആ സേനയിൽ അംഗങ്ങളാകുന്നത്. എന്തായാലും കോട്ടയം ജില്ലയിലെ ആളുകളെ കണ്ടെത്താൻ ഇനി അധികം ബുദ്ധിമുട്ടേണ്ടി വരില്ല. ലഹരി ഉപയോഗത്തിൻ്റെ എല്ലാ വശങ്ങളും നന്നായി അറിയുന്ന ഇവരൊക്കെ ആ സേനക്കൊരു മുതൽക്കൂട്ടായി മാറും എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്.